ഇതാണ് ആദ്യത്തെ പീസ്. ഇതും കളർ സെയിം തന്നെ, രണ്ട് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു ബ്രിക്ക് റെഡ് ആണ് കേട്ടോ, ഒരു മെറൂൺ ബ്രിക്ക് റെഡ് കളറാണിത്. ഒരു നല്ല അടിപൊളി പീസാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് ഒരു 47 48 ഒക്കെ കിട്ടും കേട്ടോ. എൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 159 സെൻറ്റിമീറ്റർ. എൻ്റെ സൈസ് XL ആണ് കേട്ടോ. അത് എത്ര തുണിയുണ്ട്, 3XL ആർക്ക് വരെയൊക്കെ തയ്ക്കാനുള്ള തുണിയുണ്ട് കേട്ടോ. ഇത് പാൻറ്റ് പ്ലെയിൻ മെറൂൺ, മെറൂൺ നല്ലൊരു ചാന്തിൻ്റെ ഒക്കെ കളറില്ലേ, ഓൾമോസ്റ്റ് അതിനോട് സിമിലർ ആയിട്ടുള്ള ഒരു ദുപ്പട്ട നല്ല സൂപ്പറാണ് കേട്ടോ. ദുപ്പട്ടയാണ് ഹൈലൈറ്റ്. മൽമൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല സൂപ്പറായിട്ടുള്ള ദുപ്പട്ട. നോക്കി ദുപ്പട്ട ഉണ്ടോ, അടിപൊളിയാണ്. ദുപ്പട്ടയാണ് ഹൈലൈറ്റ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 899 ആണ് കേട്ടോ. 899 ഇതിന് വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. freeshipping 899. സാധാരണ അജ്രക്കിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. ഇത് 899 വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കാണാം. ഇതാ സെയിം തന്നെ ബ്ലാക്ക് കളർ, ഡിസൈൻ സെയിം തന്നെ കേട്ടോ. കളർ കോൺട്രാസ്റ്റിലല്ല വന്നിരിക്കുന്നത്, യോക്ക് പോർഷനിൽ മാത്രമേ കളർ കോൺട്രാസ്റ്റ് ഉള്ളൂ കേട്ടോ. യോക്കിൽ മാത്രമേ ഉള്ളൂ ഈ പാച്ച് കേട്ടോ. 47 48 ഒക്കെ സുഖമായിട്ട് കിട്ടും. എൻ്റെ ഹൈറ്റ് 159 ആണ് കേട്ടോ. പ്ലെയിൻ ബ്ലാക്ക് പാൻറ്റ്, കളർ കോൺട്രാസ്റ്റിലല്ല വന്നിരിക്കുന്നത്. ഈ യോക്ക് പോർഷനിൽ മിക്സ് ചെയ്തൊരു കളറിനേ ഉള്ളൂ. സാധാരണ ബോട്ടവും ദുപ്പട്ടയും ഈ യോക്ക് പോർഷനിലെ ഡിസൈനിലൊക്കെയാണ് വരുന്നത്. ഇതങ്ങനെയല്ല. അപ്പോൾ ദുപ്പട്ടയാണ് കേട്ടോ ഹൈലൈറ്റ്. നല്ല മൽമൽ കോട്ടൺ, കാരണം കാണുമ്പോൾ ചിലപ്പോൾ ഒരു ഷിഫോൺ പോലെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും, പക്ഷേ ഇത് നല്ല സൂപ്പർ മൽമൽ കോട്ടൺ ആണ് കേട്ടോ. ഷിഫോണൊന്നുമല്ല. കാണുമ്പോൾ ഫ്ലോ കാണുമ്പോൾ ഷിഫോണാന്ന് ചിലപ്പോൾ തെറ്റിദ്ധരിക്കും, ഷിഫോൺ അല്ല. 899 ഉള്ളൂ കേട്ടോ. 899 ആണ് ഇതിൻ്റെ പാൻറ്റ്. അപ്പം ഇനി അടുത്ത ഡിസൈൻ കാണാം. കളർ കോമ്പിനേഷൻ സെയിം തന്നെ, ഡിസൈൻ ഡിഫറൻസ് ഉണ്ടോ. ഇതാണ് അടുത്ത ഡിസൈൻ. 100% കോട്ടൺ ആണ് കേട്ടോ. നല്ല സൂപ്പർ കോട്ടൺ. ഇത്രയും നല്ല പ്യുവറായിട്ടുള്ള കോട്ടൺ എപ്പോഴും കിട്ടാറില്ല. ഇതും പറഞ്ഞോട്ട് നിങ്ങൾ വാഷ് ആൻഡ് കെയർ ശ്രദ്ധിക്കണം. ബാട്ടിക്കിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ, ബാട്ടിക്കിൻ്റെ സെയിം തുണി തന്നെ, ബാട്ടിക്കിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇത് നിങ്ങൾ വാഷ് ആൻഡ് കെയറിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കളറ് ബ്ലീഡ് ചെയ്യും. അപ്പം നിങ്ങൾ കളർ ഗാർഡൊക്കെ ഇട്ട് കഴുകുക. ലൈറ്റ് കളേഴ്സ് സെപ്പറേറ്റ് ഇട്ട് കഴുകുക, വേറെ തുണിയുടെ കൂടെ ഇട്ട് കഴുകരുത്. ഡിറ്റർജൻറ്റ് ഒരു കാരണവശാലും യൂസ് ചെയ്യാതിരിക്കുക. ഷാമ്പു എല്ലാവരുടെ വീട്ടിലുണ്ടല്ലോ, ഷാമ്പു ഇട്ട് കഴുകിയാൽ മതി. അടുത്ത് കേട്ടോ, pure കോട്ടൺ ആണ് കേട്ടോ, pure cotton. ഇതാണ് അടുത്ത ഡിസൈൻ. ഇനി നമ്മൾ കണ്ടത് റെഡിഷ് മെറൂൺ അല്ലേ, ഇനി അടുത്ത് ബ്ലാക്ക്, സെയിം ഡിസൈൻ. രണ്ട് ഡിസൈൻസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതും ആവശ്യത്തിന് പീസ് വന്നിട്ടുണ്ട്. ഇത് ഓൾറെഡി നമ്മളൊരു പ്രീ ബുക്കിംഗ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരാഴ്ച മുന്നേ. അപ്പം ഒന്ന് രണ്ട് പേരൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, 2-3 പേര് ബുക്ക് ചെയ്തായിരുന്നു. അപ്പം അവർക്കായിരിക്കും ഫസ്റ്റ് പ്രിഫറൻസിൽ. അവർക്ക് ഇന്ന് ഓൾറെഡി ഇപ്പം പ്രോഡക്റ്റ് പോകും, സെൻഡ് ചെയ്യും അവർക്ക് കേട്ടോ. പക്ഷേ പീസുകൾ ഇനി ആവശ്യത്തിന് ഇരിപ്പുണ്ട്. ഇങ്ങനെ വരിക. ഇതാണ് ഇതിൻ്റെ പാൻറ്റ്.
ദുപ്പട്ടയാണ് കേട്ടോ ഹൈലൈറ്റ്, ഒരു രക്ഷയില്ല. ദുപ്പട്ട കാണുമ്പോൾ എനിക്ക് പിന്നെ പിന്നെ തോന്നും ഷിഫോൺ ദുപ്പട്ടയാന്ന് തെറ്റിദ്ധരിക്കരുത്, കോട്ടൺ ആണ്, മൽമൽ കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. അടിപൊളി ദുപ്പട്ട. പ്രിന്റൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഷാർപ്പായിട്ടുള്ള പ്രിന്റാണ്. സാധാരണ അജർക്കെന്ന് പറഞ്ഞാൽ ഫെയ്ഡഡ് പ്രിന്റ്സ് ആയിരിക്കും, പക്ഷേ ഇത് പ്രിന്റ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല സൂപ്പർ ഷാർപ്പ് പ്രിന്റ്. അതുപോലെ തന്നെ pure cotton. ഈ ബാട്ടിക്ക് ഏത് കോട്ടണിലാണോ വന്നേക്കുന്നത് ആ സെയിം കോട്ടണിൽ തന്നെയാണ് വന്നേക്കുന്നത്. 100% കോട്ടൺ. ഓക്കെ, പ്രൈസ് വളരെ റീസണബിൾ പ്രൈസാണ്, 899. 899 അജ്രക്കിൻ്റെ ഒക്കെ കാര്യത്തിൽ വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസാണ് 899 എന്ന് പറയുന്നത്. അതെല്ലാം സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവർക്കറിയാം, അജ്രക്കൊക്കെ വാങ്ങിക്കുന്നവർക്ക് അറിയാം 899 എന്ന് പറഞ്ഞാൽ അജ്രക്കിൽ ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള പ്രൈസാണെന്ന് അറിയാം. ഓക്കെ, അപ്പോൾ ഏതാ ഇഷ്ടപ്പെട്ട ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കും. Thank you for watching the video. Bye.